മറാത്ത സംവരണ വിഷയം മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. സർക്കാരിനെതിരെ ശക്തമായ സമര പരിപാടിയുമായി രംഗത്തിറങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ് മറാത്ത നേതാവ് മനോജ് ജാരംഗെ. സംസ്ഥാന ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ഛഗൻ ഭുജ്ബലിനെയും വിമർശിച്ചതിനു പിന്നാലെ മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയെയും കടുത്ത ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയിൽ ഇനി വിശ്വാസമില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. സമരത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയെ അദ്ദേഹം വിമർശിക്കുന്നത്. മറാത്ത സംവരണത്തിന് താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മനോജ് ജാരംഗെ പറഞ്ഞിരിക്കുകയാണ്, തനിക്കിനി ഷിൻഡെയെ വിശ്വാസമില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതുവരെ മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിരുന്നു, ഞങ്ങൾക്ക് വാക്ക് അദ്ദേഹം നൽകിയിരുന്നു, പക്ഷെ ആ വിശ്വാസം മുഖ്യമന്ത്രി തകർത്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹം ആ വാഗ്ദാനവും പാലിക്കുന്നില്ല. ഇന്റർവാലി സാരഥിയിൽ നമ്മുടെ സ്വന്തം ആൾക്കാരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ആളുകൾക്ക് പോലീസിൽ നിന്നും നോട്ടീസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ ഞങ്ങളെ പറ്റിക്കുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ജനുവരി ഇരുപത് വരെ സർക്കാരിന് ഞങ്ങൾ സമയം നൽകിയിട്ടുണ്ട് എന്നതാണ് മനോജ് ജാരംഗെ പറയുന്നത്. ജനുവരി ഇരുപതിന് ശേഷം താൻ ഒരു മണിക്കൂർ പോലും അധിക സമയം തരാൻ ഒരുക്കമല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ അന്നേ ദിവസം തങ്ങളുടെ കരുത്ത് കാണും എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം ഷിൻഡെ സർക്കാരിന് നൽകുന്നുണ്ട്. മൂന്ന് കോടി മറാത്ത ജനത ഈ വിഷയത്തിൽ തന്നോടൊപ്പം ഉണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അദ്ദേഹം ജനുവരി ഇരുപതിന് അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സർക്കാർ ജോലികളിൽ സംവരണം ആവശ്യപ്പെട്ട് മറാത്ത സമുദായം പ്രതിഷേധം നടത്തുമ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പ്രതിഷേധം ശക്തമാവുകയും ചെയ്തിരുന്നു. ഏകനാഥ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സർക്കാർ രണ്ടു മാസത്തിനകം അനുകൂല തീരുമാനമുണ്ടാക്കുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് അന്ന് മനോജ് ജാരംഗെ സമരം പിൻവലിച്ചത്. ഏകനാഥ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സർക്കാർ രണ്ടു മാസത്തിനകം അനുകൂല തീരുമാനമുണ്ടാക്കുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് മനോജ് ജാരംഗെ നേരത്തെ ആരംഭിച്ചിരുന്ന നിരാഹാര സമരം പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തതോടെയാണ് ജനുവരി ഇരുപത് എന്നുള്ള ഡെഡ് ലൈൻ സംസ്ഥാന സർക്കാരിന് സമരസമിതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്.